Hi friends, welcome back to my YouTube channel. ഇലക്കറികളൊക്കെ കഴിക്കാൻ എന്നെപ്പോലെ മടിയുള്ള കൂട്ടുകാരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മേൻ്റെ ഈ ടെക്നിക്ക് ഒന്ന് പ്രയോഗിച്ച് നോക്കൂ. ഇതാണ് മുരിങ്ങയില ദോശ. ആവശ്യത്തിന് മുരിങ്ങയില എടുക്കുക, കഴുകി വൃത്തിയാക്കി പാത്രത്തിലേക്ക് ഇടുക. ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് എടുക്കുക. എത്ര ദോശ വേണം എന്ന മാവിൻ്റെ അളവനുസരിച്ച് ഈ സാധനങ്ങളുടെ അളവ് നിങ്ങൾ തിട്ടപ്പെടുത്തുക. അടുത്തതായി ചെറിയ ജീരകം അര സ്പൂൺ ഇട്ട് കൊടുക്കാം. കുട്ടികളുടെ ദോശയിൽ മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. മുതിർന്നവർക്കാണെങ്കിൽ മുളകൊക്കെ ആവശ്യത്തിന് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ദോശ മാവ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ദോശയുടെ അളവനുസരിച്ച് മാവ് ചേർക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. മുരിങ്ങയില മാവിൽ നന്നായി മിക്സ് ആവണം. ഗ്യാസ് ഓൺ ചെയ്ത് പാൻ ചൂടാക്കാൻ വെക്കാം. അതുവരെ നമ്മുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടായ പാനിലേക്ക് മാവ് കോരി ഒഴിക്കാം. നമ്മൾ ദോശയുടെ ആകൃതിയിൽ പരത്തിയെടുക്കാം. അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ട് നന്നായി മുരിച്ചെടുക്കുക. മുരിങ്ങയില വേവാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ചെറിയ തീയിലിട്ട് വേവിക്കുന്നത്. ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു മണം വരും. മാത്രവുമല്ല ദോശ നന്നായി മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഒരു സൈഡ് മുരിഞ്ഞു വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് തന്നെ മുരിച്ചെടുക്കണേ. ഇലക്കറികൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ഉണ്ടാക്കാൻ മടിയുള്ള അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഉപകാരപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കണ്ട. ഇനി അടുത്ത് എന്താ പരിപാടി? നല്ല തളിര് വാഴയില അങ്ങോട്ട് എടുത്ത് ചൂട് മുരിങ്ങയില ദോശ അങ്ങോട്ട് വെച്ച് നല്ല നാടൻ തേങ്ങാ ചമ്മന്തി അതിൻ്റെ ഒരു വശത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുക. എരിവുള്ള ചമ്മന്തിയാണെങ്കിൽ പൊളിക്കും. ഇനി എന്താ, ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് കഴിക്കുക. ഇലക്കറിക്ക് ഇലക്കറിയുമായി ബ്രേക്ക്ഫാസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റുമായി. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുകയും വേണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.